സേനെ, കുക്കറിൽ എത്ര വിസിലടിച്ചു? 3 വിസിലടിക്കുമ്പോ കുക്കർ ഓഫ് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അയ്യോ ലിജിജെ, മറന്നു. ഈ ഒരു അനുഭവം നിങ്ങൾ ഫേസ് ചെയ്യാറില്ലേ? ലോകത്തിലെ തന്നെ ആദ്യത്തെ വിസിൽ കൗണ്ടിങ് പ്രഷർ കുക്കറാണിത്. 0 മുതൽ 9 വരെ നമുക്ക് ഇതിൽ കൗണ്ട് ചെയ്യാം. ഫോർത്ത് കണക്ടറും കൂടി വരുന്നുണ്ട്. ആ കാരണം കൈമിലേക്ക് ഡയറക്റ്റ് സ്റ്റീം വരില്ല. ഇതിന്റെ ഹാൻഡിലെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ മോൾഡ് ഹാൻഡിലാണ് വരുന്നത്. പിന്നെ ഇതിന് ഹാൻഡിലൊന്നും പെട്ടെന്ന് തന്നെ ലൂസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ക്രൂ വരുന്നുണ്ട്. പിന്നെ സിലിക്കോൺ ഗാസ്കറ്റ് ആണ് വരുന്നത്. ഇതിന്റെ ബോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ട്രൈപ്ലൈ ആണ്. ട്രൈപ്ലൈ ആയതുകൊണ്ട് ഒരു ഗ്യാസ് സേവറും കൂടിയാണ്. ഉള്ളിൽ വരുന്നത് ഒരു മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. ഈ കുക്കറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഡൈറ്റ് കുക്കറാണ്. അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ ഇങ്ങനെ ഒരു പ്ലേറ്റും കൂടി വരുന്നുണ്ട്. SCTS ടെക്നോളജിയോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. 304 സ്റ്റെയിൻലെസ് സ്റ്റീലോട് കൂടിയിട്ട് 1.2 mm തിക്കൻസോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ കപ്പാസിറ്റി വരുന്നത് 1.5 ലിറ്റർ മുതൽ 5.5 ലിറ്റർ വരെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ന്യൂ കേരളയിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ Location വരുന്നത് തൃശ്ശൂർ ജയലക്ഷ്മി സിൽക്സിന്റെ ഓപ്പോസിറ്റ് ചാവക്കാട് മെയിൻ റോഡിൽ.